നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസണിന്റെ വിജയിയായത് അനുമോളാണ്. പക്ഷേ ആ ഒരു കപ്പ് ഉയർത്തിയതിനു ശേഷം ഒരുപാട് വിമർശനങ്ങളാണ് അനു കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അനു ഈ ഒരു കപ്പ് ഉയർത്താനായിട്ട് അർഹയല്ല, PR-ന്റെ ബലത്തിലാണ് അനു വിജയിച്ചത്. PR അനുവിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്തു, അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചു, അവരെ ഭയങ്കരമായിട്ട് മോശപ്പെടുത്തി ചിത്രീകരിച്ചു, സൈബർ ബുള്ളിങ് നേരിട്ടു. അതുമാത്രമല്ല 16 ലക്ഷം രൂപ മുടക്കിയാണ് അനു PR-ന് വെച്ചത്. ഈ ഒരു 16 ലക്ഷത്തിൽ 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു, ബാക്കി 15 ലക്ഷം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം കൊടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അനുവിന്റെ ബിഗ് ബോസിൽ അനുവിനൊപ്പം മത്സരിച്ച സഹമത്സരാർത്ഥിയായിരുന്ന ബിന്നിയും ഒരുപാട് സ്ക്രീൻഷോട്ടുകളടക്കം ഈ ഒരു അനുവിന്റെ PR ആണ് അല്ലെങ്കിൽ അനുവിന്റെ PR-കളാണെന്നുള്ള രീതിയിൽ ഒരുപാട് സ്ക്രീൻഷോട്ടുകളടക്കം തെളിവ് സഹിതം പിന്നെയും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരുപാട് ചർച്ചകളും ഒക്കെ biggboss ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കപ്പ് ഉയർത്തിയതിന് ശേഷം, അതായത് ബിഗ് ബോസിന്റെ വിജയമായതിനു ശേഷം അനുവിന്റെ ജീവിതം തന്നെ മാറി എന്ന് നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം ഒരുപാട് ചേഞ്ച് അനുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഈ വിജയം അനുവിന് അർഹതയുള്ളത് തന്നെയാണ് എന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. എന്നാൽ മറ്റ് കുറച്ചു പേര് പറയുന്നത് അനു ഈ ഒരു കപ്പ് ഉയർത്താൻ അർഹയല്ല, ഇതെല്ലാം PR വർക്കിലൂടെ സ്വന്തമാക്കിയ വിജയമാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങളും നേരിടുന്നുണ്ട്. വിജയത്തിന് ശേഷവും രൂക്ഷ വിമർശനങ്ങളാണ് അനു നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെയായി ചർച്ചകൾ സജീവമാണ്. സോഷ്യൽ മീഡിയയിലൂടെയായി അനുവും വിശേഷങ്ങളെല്ലാം പങ്കിടുന്നുണ്ട്. ജന്മനാട് നൽകിയ സ്വീകരണത്തിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളായ ആതിര മാധവും ഡയാന അമീനും അനുവിനൊപ്പം ഉണ്ടായിരുന്നു. അമീൻ ഫ്രണ്ടിലിരിക്കട്ടെ, ഞങ്ങൾ പുറകിൽ ഇരുന്നോളാം എന്നായിരുന്നു അനു പറഞ്ഞത്. ബിഗ് ബോസിൽ പോയ സമയത്ത് നിങ്ങളെല്ലാം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓടിയെടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കും. ഇതെന്റെ ചേട്ടന്റെ വണ്ടിയാണ്, ഇതിൽ 4 പേർക്ക് ഇരിക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾ 5 പേർ ഇരിക്കും എന്ന് പറഞ്ഞായിരുന്നു അനു കാറിൽ കയറിയത്. ആർപ്പുവിളികളോടെയായിരുന്നു അനുവിനെ സ്വീകരണ സ്ഥലത്തേക്ക് സ്വാഗതം ചെയ്തത്. തന്നെ മാത്രമല്ല കൂടെയുള്ളവരെ കുറിച്ചും വാചാലയാവുകയായിരുന്നു അനു. ഇത് അമീൻ ഏഷ്യാനെറ്റിലെ കാറ്റത്തെ കിളിക്കൂടിലെ നായകനാണ് എന്ന് പറഞ്ഞായിരുന്നു അമീനെ പരിചയപ്പെടുത്തിയത്. സിനിമകളിലും സ്റ്റാർ മാജിക്കിലും ഒക്കെയായി നിങ്ങൾക്ക് പരിചിതയാണ് ഡയാന, ഇവളെ കണ്ടിട്ടില്ലേ എന്നും അനു ചോദിക്കുന്നുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടെന്നായിരുന്നു മറുപടി. അടുത്തിടെ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിരുന്നു, അന്നും ഇതുപോലെ ഒരു സ്വീകരണം കിട്ടിയിരുന്നു, അന്നും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിൽ പോയി അവിടെ വിജയിച്ചു, ഈ സ്വീകരണത്തിലും ഒരുപാട് സന്തോഷം. ആര്യനാട് അനു എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവുമാണ്. എന്നെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തവരോട് നന്ദിയും സ്നേഹവും ഉണ്ട്. ഈ നിൽക്കുന്നവരെയെല്ലാം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, ഇവിടെ കളിച്ചു വളർന്നവരാണ്.
വളർന്നതാണ്. നിങ്ങളാണ് ശരിക്കും എന്നെ വിജയിപ്പിച്ചത്. പിന്നെ എന്തിനാണ് എല്ലാവരും PR എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്? അതോ അസൂയക്കാരും തലയ്ക്ക് സുഖമില്ലാത്തവരും എന്നായിരുന്നു ആളുകളുടെ മറുപടി. അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് ശരിയാണ്. ഞാൻ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോയാലും ആര്യനാടാണ് എന്റെ സ്ഥലം എന്നേ പറയൂ. ഞാൻ ചേനമ്പള്ളിയിലാണ് താമസിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്റെ നല്ല കൂട്ടുകാരാണ് ഇവരൊക്കെ. ഞാൻ ജസ്റ്റ് മെസ്സേജ് അയച്ചതേ ഉള്ളൂ. എന്നെക്കാളും കൂടുതൽ ഇവിടെ അറിയാവുന്നത് ആതിരയ്ക്കാണ്. നല്ല ഭക്ഷണം കിട്ടുന്ന കടകളെല്ലാം അവൾക്കറിയാം. ഇടയ്ക്ക് എനിക്ക് അവൾ ഭക്ഷണം വാങ്ങി തന്നിട്ടുണ്ട്. biggboss നൽകിയ കപ്പ് കാണിക്കാമോ എന്ന ചോദ്യത്തിന് പിന്നെന്താ കാണിക്കാമല്ലോ എന്നായിരുന്നു അനുവിന്റെ മറുപടി. ഞാൻ ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് പോരാടി പൊരുതി നേടിയതാണ്. ലൈവ് കാണുന്നവർക്കെല്ലാം അത് മനസ്സിലായി കാണും എന്നും കരുതുന്നു. ഞാൻ എന്തൊക്കെ അനുഭവിച്ചു എന്ന് നിങ്ങൾ കണ്ടതല്ലേ, പറയേണ്ട കാര്യമില്ലെന്നും പറഞ്ഞായിരുന്നു അനു സംസാരം അവസാനിപ്പിച്ചത്. സന്തോഷം തരുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക, മൗനമാണ് നെഗറ്റീവ് പറയുന്നവർക്കുള്ള മറുപടി. സ്നേഹിക്കുന്നവർ ചുറ്റുമുള്ളപ്പോൾ വേറെന്ത് വേണം, നെഗറ്റീവ് ഒന്നും മൈൻഡ് ചെയ്യണ്ട, ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്. അതേസമയം ഈ ഒരു സീസൺ 7-ലെ കപ്പ് അനു ഉയർത്തിയെങ്കിലും അത് ഇഷ്ടപ്പെടാത്ത പലരും ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ ഒരു റീ എൻട്രി സമയത്ത് എല്ലാ മത്സരാർത്ഥികളും അതിൽ ഇത് സഹമത്സരാർത്ഥികൾ എല്ലാവരും തന്നെ അനുവിനെതിരെയാണ് തിരിഞ്ഞത്. അനുവിനെ കുറ്റപ്പെടുത്തുകയും അനുവിനെ വിമർശിക്കുകയും അനുവിനെ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അവർ ഒരുപാട് ശ്രമിച്ചു. എന്നാൽ ഈ ഒരു റീ എൻട്രിയോട് കൂടി തന്നെയാണ് അനുവിന് ഒരുപാട് ഒരുപാട് വോട്ട് നേടാനായിട്ടുള്ള, അതായത് കപ്പ് ഉയർത്താനായിട്ടുള്ള സാധ്യത കൂടിയത് ഈ ഒരു റീ എൻട്രിക്ക് ശേഷമാണ്. എന്നാൽ ഈ ഒരു റീ എൻട്രിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായ ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ബിൻസിയാണ്. സീസൺ 7-ൽ നടന്ന രണ്ടാം ആഴ്ചയിലെ എവിക്ഷനിലൂടെയാണ് RJ Binsi പുറത്തായത്. അന്നത് അൺഫെയർ എവിക്ഷൻ ആണ് എന്നാണ് BB പ്രേക്ഷകർ പറഞ്ഞിരുന്നത്. അത്രത്തോളം നല്ലൊരു ഗെയിമർ ആയിരുന്നു ബിൻസി, നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറുന്നുണ്ടായിരുന്നു. എന്നാൽ ബിൻസിയുടെ ആ ഒരു എവിക്ഷൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ആരും പ്രെഡിക്റ്റ് ചെയ്തതല്ല. അത്രത്തോളം നല്ല രീതിയിൽ ബിൻസി കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുവരെ ഉണ്ടായിരുന്ന നല്ലൊരു ഇമേജ് നെഗറ്റീവ് ആക്കാനായിട്ട് നെഗറ്റീവ് ആയത് ബിൻസിയുടെ റീ എൻട്രിക്ക് ശേഷമാണ്. റീ എൻട്രിക്ക് ശേഷമാണ് പോസിറ്റീവ് ആയിരുന്ന എല്ലാ ഇമേജും ബിൻസിക്ക് നെഗറ്റീവായി മാറിയത്. എന്നാൽ ഇപ്പോൾ ആ ഒരു റീ എൻട്രിയെ കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബിൻസി സംസാരിക്കുകയാണ്. മസ്താനിയുമായും അനുവുമായും നടന്ന വഴക്കുകളാണ് റീ എൻട്രിക്ക് ശേഷം ബിൻസിക്ക് നെഗറ്റീവ് ആകാൻ പ്രധാന കാരണമായത്. റീ എൻട്രി സമയത്ത് ഹൗസിലേക്ക് mastani കയറി വന്നത് തന്നെ കരഞ്ഞുകൊണ്ടാണ്. എല്ലാവരും പല കോർണറിൽ ഇരുന്ന് ആശ്വസിപ്പിക്കുന്നതും കണ്ടിരുന്നു. എന്നോട് മിണ്ടാൻ വന്നില്ല, ഒരു ഹായ് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം സമാധാനമായി ഭക്ഷണം കഴിക്കാനിരുന്ന എന്റെ അടുത്ത് മസ്താനിയാണ് ഇങ്ങോട്ട് വന്ന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചത്. അവിടെ മുതലാണ് ഞങ്ങൾ തമ്മിലുള്ള സംസാരം തുടങ്ങിയത്. ഞാൻ ഒഴിഞ്ഞു മാറിയിരുന്നു. മറ്റുള്ളവരോട് കരഞ്ഞ് സംസാരിച്ച മസ്താനിയെയല്ല ഞാൻ അവിടെ കണ്ടത്. ആള് സ്വിച്ച് ഇട്ടതുപോലെ മാറി എന്നെ ട്രിഗർ ചെയ്തു. അപ്പോഴാണ് ഞാൻ പൊട്ടിത്തെറിച്ചത്.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയത് എന്ന ഡയലോഗ് വിത്ത് ആക്ഷനോടെയാണ് mastani പറഞ്ഞത്. ആദ്യം പ്രശ്നമുണ്ടാക്കേണ്ട എന്ന് ഞാൻ കരുതി, അത് കഴിഞ്ഞാണ് ഞാൻ പ്രതികരിച്ചത്. അപ്പനെ പറഞ്ഞാൽ ഏതു മക്കൾക്കും പൊള്ളും. ചാച്ചൻ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് 29 വർഷമായി. നല്ല രീതിയിൽ എന്നെയും അനിയത്തിയെയും ഞങ്ങളുടെ കുടുംബത്തെയും നോക്കുന്ന അദ്ദേഹത്തെ പറഞ്ഞാൽ പിന്നെ എനിക്ക് പൊള്ളില്ലേ? മുൻപും എന്റെ ചാച്ചനെ mastani പറഞ്ഞിട്ടുണ്ട്. ഫാമിലി പറയുന്നത് മസ്താനിക്കുള്ളതാണ്. രേണുവിനോടും റെനയോടും എല്ലാം ഇത് mastani ചെയ്തിട്ടുണ്ട്. ആ ഡയലോഗ് കേൾക്കുമ്പോൾ ആരായാലും ഞാൻ ചെയ്തതേ ചെയ്യൂ. mastani ഉത്തരം മുട്ടി ഇരുന്നതാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ പുറത്ത് അവൾക്ക് നല്ലൊരു PR ഉണ്ടായിരുന്നതുകൊണ്ട് ആ വീഡിയോ പോസിറ്റീവായി സാഡി BGM ഇട്ട് മസ്താനിയെ ഏറിൽ നിന്ന് ഇറക്കാൻ ഉപയോഗിച്ചു. മസ്താനിക്ക് PR ഉണ്ടെന്ന് മീഡിയക്കാർ തന്നെയാണ് പറഞ്ഞത്. പിന്നെ അനുവിന് എതിരെ സംസാരിച്ചാൽ PR ഇളകുമെന്നും വിനുവിന് കഷ്ടപ്പാടായിരിക്കുമെന്നും എനിക്കറിയാമായിരുന്നു. അനുവിന്റെ PR മസ്താനിയുടെ PR കൂടി എന്നെ ഒരു വഴിക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പാനിയുമായി അധികം കൂട്ടുവേണ്ടെന്ന് എന്നോട് ആദ്യം പറഞ്ഞത് അനുവാണ്. അപ്പാനിക്ക് കല്യാണം കഴിച്ച പിള്ളേരില്ലേ, എനിക്ക് എന്തിനാണ് അപ്പാനിയെ എന്നാണ് ഞാൻ ഉടനടി ചോദിച്ചത്. എനിക്കെന്താ വേറെ ആൺപിള്ളേരെ കിട്ടില്ലേ? പ്രേമിക്കാനാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണെന്ന് അപ്പോഴേ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതെല്ലാം പറയുന്ന അനുവിന് ആദ്യം ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നു. എടി അവൻ എന്നെ നോക്കുന്നടി എന്നൊക്കെ അനു എന്നോട് പറയാറുണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേരും അടുത്ത് അടുത്താണ് ഇരിക്കാറ്. അതിനുവേണ്ടി ആര്യൻ എന്നോട് വഴക്ക് കൂടിയിട്ടുണ്ട്. പ്രവീൺ വന്ന ശേഷം പ്രവീണിനോട് നമുക്ക് ലവ് ട്രാക്ക് പിടിക്കാമെന്ന് അനു വാഷ്റൂം ഏരിയയിൽ വെച്ച് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് അനീഷേട്ടനോട് അനു എന്തൊക്കെയാണ് കാണിച്ചത്? ഇതൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് മറ്റൊരാളെ കുറ്റം പറയാൻ എന്ത് അധികാരമാണുള്ളത്? അനു ഹൗസിൽ കയറി വൈകാതെ തന്നെ അനു കപ്പ് തൂക്കുമെന്ന് വിനു സ്റ്റോറി ഇട്ടിരുന്നു. അതാണ് പൈസയുടെ പവർ. 16 ലക്ഷം കൊടുത്തുവെന്ന് അനു എന്നോടും പറഞ്ഞിരുന്നു. എവിടെ എന്ത് ചെയ്യണമെന്ന് അനുവിന് കൃത്യമായി അറിയാം. അനുവാണ് ഗെയിം കൃത്യമായി പഠിച്ചിട്ട് വന്നയാളാണ്. അനുവിനാണ് കപ്പെന്ന് ഉറപ്പായിരുന്നു എന്നും ബിൻസി പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു കപ്പ് അനു നേടേണ്ട ആയിരുന്നില്ല. PR-ന്റെ ബലത്തിൽ അനുവിന് ഒരിക്കലും കപ്പ് കൊടുക്കേണ്ടതായിരുന്നില്ല എന്ന് തുടങ്ങി നിരവധി സൈബർ ബുള്ളിങ്ങും വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അനുവിന്റെ PR കാരണം സഹമത്സരാർത്ഥികൾക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ബിനി സെബാസ്റ്റ്യൻ, റെന ഫാത്തിമ തുടങ്ങിയവരാണ് സൈബർ ബുള്ളിങ് പ്രധാനമായും അനുഭവിക്കുന്നത്. തന്റെ കപ്പിന് പിന്നിൽ PR ആണെന്ന് അസൂയയും കുശുമ്പുമുള്ളവരാണ് പറയുന്നതെന്നും anumol കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അനുവിന്റെ കാപട്യം നിറഞ്ഞ വ്യക്തിത്വത്തെക്കുറിച്ച് മുൻ biggboss താരം saikrishna പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടും അനുവിന്റെ ഫേക്ക്നെസ്സിന് കുറവില്ല എന്നാണ് സായി പുതിയ വീഡിയോയിൽ പറയുന്നത്. ബിഗ് ബോസിന് ശേഷം എന്ത് നടക്കുന്നു എന്നതിൽ ഓഡിറ്റ് വെച്ചാണ് ഞാൻ പോയിരുന്നത്. അതിമാരകമായ 2-3 തള്ളുകൾ കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, ഈ സീസൺ കഴിഞ്ഞിറങ്ങിയ 2-3 പേർക്ക് എക്സ്ട്രീം ലെവൽ സൈബർ ബുള്ളിംഗ് ഒരു മത്സരാർത്ഥിയുടെ ഫാൻ ആർമി PR-ൽ നിന്നും വരുന്നുവെന്നും അറിഞ്ഞു. കഴിഞ്ഞ വർഷം ഇതേ പാറ്റേണിൽ സൈബർ ബുള്ളിംഗ് അനുഭവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അനുവിന് നാട്ടുകാർ നൽകിയ സ്വീകരണത്തിന്റെ വീഡിയോ കണ്ടിരുന്നു. ജീപ്പിൽ അനൗൺസ്മെന്റ് നടത്തിയത് അനുവിന്റെ തന്നെ മാമനാണ്.
വീഡിയോയൊക്കെ കണ്ടപ്പോൾ കോമഡിയായാണ് തോന്നിയത്. മകളെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് വിളക്ക് കൊണ്ടുവന്നത് അച്ഛൻ. ആദരിക്കൽ ചടങ്ങിന്റെ വീഡിയോയിൽ കുറച്ച് കൂട്ടുകാരും കുടുംബക്കാരും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആര്യനാടുള്ള നാട്ടുകാർ എവിടെ പോയോ എന്തോ. ഞാൻ നോക്കിയപ്പോൾ ഓൺലൈൻ മീഡിയക്കാരെ മാത്രമാണ് കണ്ടത്. അക്ബറിനും അനീഷിനും സ്വീകരണം നൽകിയപ്പോൾ ഉണ്ടായ ഒരു ജനങ്ങളുടെ തള്ളിക്കയറൽ അനുവിന് സ്വീകരണം നൽകിയപ്പോൾ കണ്ടില്ല. ആര്യനാടിന്റെ പൊന്നോമന പുത്രി തിരക്കിലാണെന്ന് കാണിക്കാനുള്ള തന്ത്രപ്പാട് കാണാനുണ്ട്. വലിയൊരു ആൾക്കൂട്ടമൊന്നും അനുവിന്റെ പരിപാടിയിൽ കണ്ടില്ല. പിന്നെ അനീഷ് റോബിൻ അൾട്രാ പ്രോമാക്സ് ആകാതിരുന്നാൽ മതിയായിരുന്നു. അതുപോലെ കുക്കിങ്ങിന്റെ കാര്യത്തിൽ നുണയാണ് പറഞ്ഞതെന്ന് അനു ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. പല ചാനലുകളിലും കുക്കിംഗ് ശരിക്കും അറിയുമെന്ന് തള്ളിയതാണെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിലും കുക്കിംഗ് അറിയില്ലെന്ന് അനു തള്ളിയത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. റിയാലിറ്റിയും തള്ളും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അനു ഒരു പ്രത്യേകതരം ആളാണ്. അതുപോലെ 20 ലക്ഷം കൊടുത്ത് PR ഏൽപ്പിച്ചവരുണ്ടെന്ന് anumol പറയുന്നുണ്ട്. 20 ലക്ഷം കൊടുത്ത മത്സരാർത്ഥി ആരാണെന്ന് അനു വെളിപ്പെടുത്തിയിട്ടില്ല. ചുമ്മാ എറിഞ്ഞതാകാനും സാധ്യതയുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ ഒരു ചോദ്യം ഇട്ടു പോയതാണ്. 15 ലക്ഷം 20-ന് മുന്നിൽ അപ്രത്യക്ഷമാകുമല്ലോ. അതിനുള്ള കളികളുടെ ഭാഗമാകും. anumol ഗെയിമർ ആണല്ലോ. PR-നെ വെളുപ്പിക്കൽ anumol ഇതുവരെയും നിർത്തിയിട്ടില്ല. അനുമോളുടെ വിഷയത്തിലും ജിന്റോയുടെ വിഷയത്തിലും സഹമത്സരാർത്ഥികൾക്ക് പ്രശ്നമായത് PRO ഫാൻസോ ഒന്നുമല്ല. ഇരുവരും ഹൗസിൽ കളിച്ച് പുറത്തു വരാത്ത ചില സാധനങ്ങളാണ്. പ്രേക്ഷകർ പലതും കാണുന്നില്ല, കേൾക്കുന്നില്ല. ചില കാര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് സഹമത്സരാർത്ഥികൾ പ്രതികരിക്കുന്നത്. anumol കളിച്ചത് നാറിയ കളിയാണ്. മറ്റു മത്സരാർത്ഥികളെ ഇടിച്ചു താഴ്ത്തി അവരുടെ ഇമോഷൻസിന് ചില വില കൊടുത്തിട്ടില്ല. ഫേക്ക് നന്മമരം ചമഞ്ഞ അതുകൊണ്ടാണ് സഹമത്സരാർത്ഥികൾ അനുവിനെതിരെ പ്രതികരിക്കുന്നത്. പുറത്തിറങ്ങിയിട്ടും ഫേക്ക്നെസ്സിന് കുറവില്ല. ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്. വലിയ നിലനിൽപ്പൊന്നും ഉണ്ടാകില്ല. 5-6 മാസം കൊണ്ട് മറ്റവൻ പൊട്ടി തകർന്നതുപോലെ ഇതും പൊട്ടിക്കോളുമെന്നാണ് saikrishna പറഞ്ഞത്.